KAKKANAD അത്താണിയിൽ ഒന്നാം ക്ലാസ്സുകാരന്റെ സ്കൂൾ ബാഗിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. അത്താണി എളവക്കാട്ട് അബ്ദുൽ അസീസിന്റെ വീട്ടിൽ നിന്നാണ് പാമ്പിനെ പിടിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞെത്തിയ കുട്ടി വീട്ടിലെ ഹാളിൽ മേശയ്ക്ക് താഴെ ബാഗ് വെച്ചു. ശനിയാഴ്ച രാവിലെ വീട്ടുജോലിക്കാരി മുറിയടിച്ചു വാരുന്നതിനിടെ മേശയ്ക്ക് താഴെ ഇരുന്ന ബാഗ് എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ബാഗിന് നല്ല ഭാരം തോന്നിയത്. തുടർന്ന് തുറന്നു നോക്കിയപ്പോഴാണ് പാമ്പിനെ കാണുന്നത്. ഇത് വീട്ടിലുള്ളവരെ പരിഭ്രാന്തരാക്കി. തുടർന്ന് വീട്ടുകാർ കുട്ടിയുടെ സ്കൂൾ ബാഗ് മുറ്റത്തേക്കിടുകയും കുറേയധികം ചാക്കിട്ട് മൂടുകയുമായിരുന്നു. ഉടനെ വനം വകുപ്പിന്റെ സർപ്പ റെസ്ക്യൂ ടീമിലെ പാമ്പ് പിടുത്ത വിദഗ്ധരെ വിവരമറിയിച്ചു. എളമക്കര സ്വദേശി റിൻഷാദെത്തി മൂർഖൻ പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറി. അന്തരീക്ഷം ചൂടാകുമ്പോൾ വീടിനകത്തെ തണുപ്പിലേക്ക് കയറിയ മൂർഖൻ പാമ്പ് ബാഗിൽ കയറിയതാകാമെന്നാണ് കരുതുന്നത്.
വീട്ടിലേറ്റ്. അങ്ങനെ വീട്ടിൽ തന്നെ വേറൊരു പണിക്കാരൻ ബാഗ് എടുത്തൊരു വടിയിൽ തോണ്ടി പുറത്തു വന്നിട്ട് അങ്ങനെ നമ്മളെ വിളിക്കുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല വലിപ്പമുള്ളൊരു മൂർഖനായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലും സംഭവിക്കാം.